നമസ്കാരം സുഹൃത്തുക്കളെ, trivandrum pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാത്തിരിപ്പിനൊടുവിൽ വിഴിഞ്ഞം തുറമുഖത്ത് ട്രയൽ റൺ തുടങ്ങുകയാണ്. ട്രയൽ റൺ എന്ന് പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ട്രാൻസ്ഷിപ്മെന്റ് തന്നെയാണ് നടക്കുന്നത്. അതായത് മദർഷിപ്പിൽ നിന്ന് കണ്ടെയ്നറുകൾ ഒരു തുറമുഖത്ത് ഇറക്കി അവിടെ നിന്നും മറ്റ് ഫീഡർ കപ്പലുകളിലേക്ക് കയറ്റുക എന്ന പ്രവർത്തനമാണ് ഈ ട്രാൻസ്ഷിപ്മെന്റ്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെഴ്സ്കിൻ്റെ ഒൻപതിനായിരത്തോളം കണ്ടെയ്നറുകൾ വഹിക്കുവാൻ ശേഷിയുള്ള കപ്പലാണ് ആദ്യ ടെസ്റ്റിന് ഇവിടെ എത്തുന്നത്. ഇതിൽ നിന്നും രണ്ടായിരത്തോളം കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞത്ത് ഇറക്കുന്നത്. സ്വീകരണ ചടങ്ങിന് ശേഷം കപ്പൽ തിരികെ പോകും. ഇപ്പോൾ ഇവിടെ ഇറക്കുന്ന കണ്ടെയ്നറുകൾ കൊൽക്കത്ത, മുംബൈ തുറമുഖങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. തൊട്ടടുത്ത ദിവസങ്ങളിൽ മാറിൻ അസൂർ, സ്വിസ് പാൻ സാൻഡോസ് എന്നീ രണ്ട് ഫീഡർ കപ്പലുകളെത്തി ഈ കണ്ടെയ്നറുകളെയൊക്കെ കൊണ്ടുപോകും. ഇന്ത്യക്ക് ആവശ്യമായ ട്രാൻസ്ഷിപ്മെന്റ് ഇത്രയും നാളായി കൊളംബോ തുറമുഖത്താണ് നടന്നു വന്നിരുന്നത്. ഇനി അതെല്ലാം വിഴിഞ്ഞത്തു തന്നെ നടക്കും. സമയലാഭവും കോടികൾ നികുതിയായി മറ്റു രാജ്യങ്ങൾക്ക് കൊടുക്കുന്നതുമൊക്കെ ഒഴിവാക്കപ്പെടുകയും ചെയ്യും. ഒക്ടോബർ മാസത്തിലാണ് വാണിജ്യാടിസ്ഥാനത്തിൽ തുറമുഖം പ്രവർത്തനം ആരംഭിക്കുന്നത്. അതിനു മുന്നോടിയായി ട്രയൽ റൺ നടത്തുവാൻ നിരവധി മദർഷിപ്പുകളും ഫീഡർഷിപ്പുകളും വിഴിഞ്ഞത്ത് ചറപറ വന്നുകൊണ്ടിരിക്കും. ശരിക്കും കൊളംബോ, സിംഗപ്പൂർ, ദുബായ് തുറമുഖങ്ങളിലേക്ക് ഇവിടെ നിന്നും ഒഴുകുന്ന കോടികൾ ഇനി വിഴിഞ്ഞത്തേക്കായിരിക്കും വരിക. തുറമുഖത്തിനാവശ്യമായ ക്രെയിനുകളുമായി ചൈനയിൽ നിന്ന് ഇതുവരെ ഷെൻഹുവ സീരീസിലുള്ള ഏഴ് കപ്പലുകൾ എത്തിയിരുന്നു. മുപ്പത്തിയൊന്ന് ക്രെയിനുകൾ ഇവിടെ എത്തിക്കുകയും ചെയ്തു. ഇനി ഒരെണ്ണം കൂടി എത്തുവാനുണ്ട്. ഈ ക്രെയിനുകളെല്ലാം റിമോട്ട് കൺട്രോൾ വഴിയാണ് നിയന്ത്രിക്കുന്നത്. അത്തരത്തിലുള്ള രാജ്യത്തെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് ക്രെയിൻ സംവിധാനമാണ് വിഴിഞ്ഞത്ത് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. എട്ട് ഷിപ്പ് ടു ഷോർ ക്രെയിനുകളും ഇരുപത്തിമൂന്ന് യാർഡ് ക്രെയിനുകളുമാണ് ഇപ്പോൾ വിഴിഞ്ഞത്തുള്ളത്. സ്വീഡനിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഏറ്റവും ആധുനികമായ ഉപകരണങ്ങളാണ് കൺട്രോൾ സെന്ററിൽ പ്രവർത്തിപ്പിക്കുന്നത്. ഓരോ ക്രെയിനിലും പതിനാറ് ക്യാമറകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. വിദഗ്ധരായ ജീവനക്കാരെയും പരിശീലിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇവരെല്ലാം ഒരു കമ്പ്യൂട്ടർ ഗെയിം കളിക്കുന്ന ലാഘവത്തോടെ കണ്ടെയ്നറുകളെ കപ്പലുകളിൽ നിന്ന് ഇറക്കുന്നതിനും കയറ്റുന്നതിനുമൊക്കെ പ്രവർത്തിക്കും എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഒരേ സമയം മുപ്പത്തി അയ്യായിരം കണ്ടെയ്നറുകൾ സൂക്ഷിക്കുവാനുള്ള യാർഡും തയ്യാറായി കഴിഞ്ഞു. മുപ്പത്തിയെട്ട് ഹെക്ടർ, ഏതാണ്ട് തൊണ്ണൂറ്റിമൂന്ന് ഏക്കർ വിസ്തീർണമാണ് ഈ യാർഡിനുള്ളത്. കണ്ടെയ്നറുകൾ കപ്പലിൽ നിന്നും ഇറക്കുന്നതിനായി ഇരുപത്തിയെട്ട് ഇന്റർ ട്രാൻസിസ്റ്റ് വാഹനങ്ങളും തയ്യാറായി കഴിഞ്ഞു. കണ്ടെയ്നറുകളെയൊക്കെ ക്രെയിനിൽ ഉറപ്പിക്കുന്ന ലാഷേഴ്സുമാരുടെ പരിശീലനവും പൂർത്തിയായി കഴിഞ്ഞു. ക്രെയിനുകൾക്കിടയിലൂടെ ഈ ട്രാൻസിറ്റ് വാഹനങ്ങൾക്ക് സഞ്ചരിക്കുവാനുള്ള പ്രത്യേകം ട്രാക്കും തയ്യാറായിട്ടുണ്ട്. ബെർത്തിനോടടുത്ത് ട്രാൻസിറ്റ് വാഹനങ്ങൾക്കായുള്ള ഫ്യൂവൽ സ്റ്റേഷൻ, വർക്ക്ഷോപ്പ്, പാർക്കിംഗ്, കൂടാതെ port ഓപ്പറേഷൻ ബിൽഡിംഗ്, രണ്ട് റിംഗ് മെയിൻ യൂണിറ്റ് ഇവയെല്ലാം തയ്യാറായി കഴിഞ്ഞു. ഈ റിംഗ് മെയിൻ യൂണിറ്റുകൾ വഴിയാണ് ബെർത്തിലേക്ക് വൈദ്യുതി എത്തിക്കുന്നത്. ആദ്യഘട്ടത്തിൽ അഞ്ച് ഷിപ്പ് ടു ഷോർ ക്രെയിനുകളായിരിക്കും ഇപ്പോൾ പ്രവർത്തിപ്പിക്കുന്നത്. ശക്തമായ തിരമാലകളെ ചെറുക്കുന്ന രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് മീറ്റർ ബ്രേക്ക് വാട്ടർ അഥവാ പുലിമുട്ട്, എണ്ണൂറ് മീറ്റർ ബെർത്ത് എന്നിവയൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. നിരവധി പ്രതിസന്ധികൾ, കോവിഡ്, സമരം, ഓഖി ചുഴലിക്കൊടുങ്കാറ്റ്, പാറയുടെ ദൗർലഭ്യം, മൺസൂൺ ഇവയെല്ലാം അതിജീവിച്ചാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ട്രയലിനൊരുങ്ങുന്നത്. തുറമുഖ നിർമ്മാണത്തിന് കേന്ദ്ര സർക്കാർ വിഹിതമായ വയബിലിറ്റി ഗ്യാപ് ഫണ്ടായി എണ്ണൂറ്റി പതിനാറ് കോടി ഈ മാസം ലഭിക്കുമെന്നാണ് പറയുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും അദാനി കമ്പനിയും ഒരു ത്രികക്ഷി കരാറാണ് ഇതിനായി ഒപ്പുവയ്ക്കുന്നത്. മറ്റൊന്ന്, കണ്ടെയ്നറുകളെ ദേശീയപാത വഴി കൊണ്ടുപോകാനുള്ള അനുമതി ഏതാണ്ട് തത്വത്തിൽ ലഭിച്ചിട്ടുണ്ട്. ഇനി തുറമുഖവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ പ്രസ്താവനകൾ പ്രകാരം തദ്ദേശവാസികൾക്ക് അൻപത് ശതമാനം തൊഴിൽ തുറമുഖത്ത് നൽകുമെന്നാണ് പറയുന്നത്. ഇതുവരെ വിഴിഞ്ഞത്ത് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പ്രദേശവാസികൾക്ക് പലതരത്തിലുള്ള ജോലി ലഭ്യമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലയളവിൽ പതിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് പേർക്ക് തുറമുഖവുമായി ബന്ധപ്പെട്ട കോഴ്സുകളിൽ പരിശീലനവും നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ സംസ്ഥാന സർക്കാർ വിഹിതം നൽകുവാനായി സർക്കാർ ബജറ്റ് ഗ്യാരണ്ടിയിൽ നബാർഡിൽ നിന്നും രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ എട്ട് ദശാംശം നാല് ശതമാനം പലിശയ്ക്ക് വായ്പ എടുക്കുന്നുണ്ട്. അദാനി പോർട്സിന് നാനൂറ് കോടി ഉടൻ നൽകേണ്ടതുണ്ട്. സർക്കാർ വിഹിതമായ ആയിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് കോടി നാല് ഗഡുക്കളായാണ് നൽകുന്നത്. പത്ത് വർഷം കഴിയുമ്പോൾ തുറമുഖ വരുമാനത്തിന്റെ ഒരു ശതമാനം സർക്കാരിന് ലഭിക്കും. അത് വർഷാവർഷം കൂട്ടിക്കൊണ്ടിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ രണ്ടും മൂന്നും ഘട്ടങ്ങൾ പൂർത്തീകരിക്കുമെന്നാണ് ഇപ്പോൾ അദാനി ഗ്രൂപ്പ് പ്രസ്താവിച്ചിരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ അങ്ങനെയാകുമ്പോൾ ഇപ്പോൾ പ്രതിവർഷം പത്ത് ലക്ഷം കണ്ടെയ്നറുകൾ എന്നത് മുപ്പത് ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുവാനുള്ള ശേഷി വിഴിഞ്ഞം തുറമുഖത്തിന് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അങ്ങനെ അവസാനം വിഴിഞ്ഞം തുറമുഖം ട്രയൽ റണ്ണിന് ഒരുങ്ങുകയാണ്. പുതിയ അപ്ഡേറ്റ് വാർത്തകൾ ഈ ചാനലിൽ പതിവായി പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. മറ്റൊരു വീഡിയോയിൽ thiruvananthapuram ത്തെ മറ്റൊരു വിശേഷവും കാഴ്ചയുമായി വീണ്ടും കാണാം.